കാരണം സോയി പാസ്റ്റർ മതങ്ങളിൽ വിശ്വസിക്കുന്നതല്ല, മതങ്ങൾ തകരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ ഇതേ ആശയമുള്ള ആളാണ് അജനും. അപ്പൊ മിലിറ്റന്റ് എത്തീസമാണ്. അപ്പം സോയി പാസ്റ്ററിന്റെ ജോലി ഇത്രയേ ഉള്ളൂ, വേദി ഒരുക്കി കൊടുക്കുക.
നിങ്ങൾ ഈ പാവപ്പെട്ട അജനെ പറയുമ്പോ അജനല്ല ഇതിനകത്തുള്ള വിഷയം. ഇതിന്റെ സൂത്രധാരൻ ഇവിടെ നിന്നിറങ്ങി ചാടിപ്പോയ സോയിയാണ്. നിങ്ങൾ
ഞാൻ ഈ ഞായറാഴ്ച ഒരു ട്രിനിറ്റി വാസസ് തൗഹീദ് ഒരു ചർച്ച ചെയ്യാൻ വെച്ചേക്കാറ്. ഞാനത് തൽക്കാലം പെൻഡിങ് വെക്കുകയാണ്. ഈ നാറികളെ എക്സ്പോസ് ചെയ്തിട്ടേ വേറെ കാര്യമുള്ളൂ. അതായത് ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ മിലിറ്റന്റ് ഏത്തിയസ്റ്റും ആണുങ്ങളെ എക്സ്പോസ് ചെയ്തിട്ട് തന്നെ ഇവിടുത്തെ വേറെ കഥയുള്ളൂ.
എടാ പട്ടിക്കൂടെ താഴെ മക്കളെ, അപരാധമാണ് മയിലുകളെ കാണിച്ചു വെച്ചേക്കുന്നത്. മുഴുവൻ താജപ്പിച്ചാലുള്ള പൂർവ്വമാരെ എല്ലാ കുള്ളത്തരമാണ് കാണിച്ചു വെച്ചേക്കുന്നത്. ഇനിയിപ്പോ ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ ഉണ്ടാക്കൂടാ? നീ പോണ പോടുത്താണ് നീ എന്നാ മരുന്ന്
പോളേട്ടാ, മോശമാക്കൾ അന്തരീക്ഷം മലിനമാക്കുന്നു.
Sick of thinking Russia need a visit. I'ma run it to the limit and me on my way to Venice.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
മാറിക്കോളൂടാ.
പറയുന്നത് അവിടെ യേശുക്രിസ്തുവിനെയാണ് കർത്താവ് എന്ന് പറയുന്നതെന്ന് ഞാൻ പറയുന്നു.
എവിടെ യേശു ക്രിസ്തുവിനെ കർത്താവെന്ന് പറയുന്നു?
പറ്റിയിട്ടാണ് ആറാം അധ്യായം മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന യേശുക്രിസ്തുവിനെ പറ്റിയിട്ട് അവിടെ പറയുന്നത്.
ആര് മോശയുടെ മുമ്പിൽ വന്ന കർത്താവിന്റെ ശബ്ദം കേട്ടെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിനെ പറ്റി ആണെന്നോ?
അതെ അതെ.
ഓക്കെ, അത് ദൈവമല്ലല്ലോ, യേശു ക്രിസ്തു ദൈവപുത്രനല്ലോ.
നിങ്ങളെ പ്രശ്നം മൊത്തത്തിൽ എന്താണെന്നറിയോ? ആ അനുഭവം പറഞ്ഞാണ് കറക്റ്റ്.
അവളെന്ത് പറഞ്ഞു?
അത് നിങ്ങൾക്ക് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റാ.
എന്നാ അവള് പറഞ്ഞ?
ഞങ്ങൾ ഡിസ്കഷനിൽ ഒന്ന് രണ്ട് ലക്ഷം പറഞ്ഞു.
സ്ത്രീയെ ഡണ്ണിങ് ക്രൂഗർ എഫക്ട് മീനിങ്?
ചേട്ടാ, ഒരു വ്യക്തി തന്റെ കഴിവ് കേടിനെ മനസ്സിലാകാതെ ഇരിക്കുകയും ഉള്ള ചെറിയ കഴിവുകളെ പൊക്കി പിടിച്ചു താൻ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ. സിമ്പിളായി പറഞ്ഞാൽ പൊട്ടൻ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
അന്നമ്മ എന്ന പേരിൽ നമ്മൾ വിളിക്കുന്ന റെജീന, അവരുടെ ഔദ്യോഗിക നാമം റെജീന ഡേവിഡ്സൺ ഫ്രം UK. അവരിപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
ഉദാഹരണത്തിന് ആലുക്കാസ് ജ്വല്ലറിയുടെ പരസ്യ മോഡലായിട്ട് അവർക്കിപ്പോൾ സെലക്ഷൻ കിട്ടിയിരിക്കുകയും അവരുടെ പരസ്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുമുണ്ട്.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ഇനി ക്വസ്റ്റ്യൻ ആൻസറിൽ ഗട്ട്സ് ഉള്ളവർ മാത്രമേ വരൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അജൻ കഴിഞ്ഞ പോലെ അല്ലായിരിക്കും.
ഏതൊരു പാവപ്പെട്ട തൊഴിലാളിയോടും സ്വന്തം സഹോദരങ്ങളോടെന്ന പോലെ സമഭാവനയോട് പെരുമാറാനാണ് ബിന്ദു നൈനാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇനി ചോദ്യം ചോദിക്കാനുള്ളവർക്ക് ചോദിക്കാം.
റെജിന നേഴ്സ് ആയിരുന്നു, ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല. എനിവേ, എന്തായാലും നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ട്.
എന്തടി കിടന്നിരിക്കണ? നിന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ. വെള്ളം തുറന്നു വിടാ നിന്റെ അച്ഛന്റെ വകയാണോ വെള്ളം? പൂട്ടാ പൈപ്പ്. എടാ മാങ്ങാത്തലയാ, നിന്നെ വെയിലെ തുടക്കാൻ വെച്ചിരിക്കണ. പോടാ.
എന്റെ ക്വസ്റ്റ്യൻ, ഒരു വ്യക്തി ഒന്നുമില്ലായ്മയോട് സംസാരിക്കുകയാണെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് ഒരു മെന്റൽ കണ്ടീഷൻ ആണോ? ഒരു നേഴ്സ് എന്നുള്ള നിലയിൽ അന്നമ്മയ്ക്ക് എന്താണ് അതിനൊരു അന്നമ്മയുടെ അഭിപ്രായം എന്താണ്?
ഉള്ളത് നമുക്ക് ആശാനിലേക്ക് ഒരു റൗണ്ട് പോയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. ആശാൻ.
ഓക്കെ, തീർച്ചയായിട്ടും. അതായത് താങ്കളുടെ പിതാവ് ഒരു പാസ്റ്ററായിരുന്നു. താങ്കൾ ഒരു പെന്തക്കോസ്ത് കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. അപ്പം താങ്കളെ ഞാൻ താങ്കളുടെ വീഡിയോസ്
അവളുടെ കണ്ട പോലീസ് പൊക്കൂട്ടാ ഷാജിയേട്ടാ.
വീഡിയോസ് ഒക്കെ കാണുമ്പോൾ താങ്കളുടെ വീഡിയോസും അതോടൊപ്പം ചെയ്യുന്ന റീൽസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. താങ്കൾ ഭയങ്കര മോഡേൺ ആയി, താങ്കൾ ഒരുപാട് എന്താണ് പിന്നെ ഇതൊക്കെ ചെയ്യാൻ പച്ചയൊക്കെ കുത്തിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു താങ്കളുടെ ബോഡിയിലേക്ക്.
അല്ലെങ്കിൽ ഈ നാറി ഇവിടെ നിന്ന് ഇപ്പൊ റിമൂവ് ചെയ്യണം. ഞാൻ ഈ തീട്ടത്തിനോട് കാര്യം ഇവനെ ഇന്ന് ഇറങ്ങി പോവാൻ നോക്ക്.
ഇതിനു വേണ്ടിയാണോ താങ്കളെ മതം മാറിയത്? എന്റെ ഒരു
ഇറങ്ങി പോടാ പൂരിമനെ, ഇവിടെ പോ, കൂട്ടുകാരൻ ഇറങ്ങി പോ, എന്നെ ട്രിഗർ ചെയ്യിപ്പിക്കരുത്, പോ.
നമ്മൾ തമ്മിൽ ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇവിടുത്തെ ഗാർഡനർ, ക്ലാര കുക്ക്. ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ. പോരാത്തതിന് രണ്ടും സത്യക്രിസ്ത്യാനികൾ.
വിട്ടേക്ക്. കാരണം നിന്റെ ലൈവുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള സ്ഥിതിക്ക് അതിനകത്തൊക്കെ നീ ഇത് പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, ഇവൻ 2 കോടി രൂപയോളം ആൾക്കാരെ പറ്റിച്ച് ജയിലിൽ കിടന്നവനാണ്. ഇവനാണ് കുറെ പെന്തക്കോസ് പാസ്റ്റർമാർ. നിന്റെ അപ്പന്റെയും പെന്തക്കോസുകാരുടെ ഈ പറഞ്ഞ വ്യഭിചാരവും പണം പിടുത്തവും എല്ലാം കൂടെ അതിനുവേണ്ടി ഞാൻ എന്റെ ജീവിതം സമർപ്പിച്ചത് നിന്റെ വ്യഭിചാരവും നിന്റെ ഈ പറയുന്ന കാര്യം. നീ എന്താ പറഞ്ഞത്?
താങ്കൾ ഭയങ്കര മോഡേൺ ആയി, താങ്കൾ ഇതൊക്കെ ചെയ്യാൻ പച്ചയൊക്കെ കുത്തിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു താങ്കളുടെ ബോഡിയിലേക്ക്.
ഇറങ്ങി പോടാ പൂരിമനെ, ഇവിടെ പോ. ഞാൻ പറയുന്നേ നിന്നെ പോലെ ഒരുത്തൻ നിന്നെ പോലെ സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടെന്ന് ലോകം അറിയാം. പിന്നെ നിന്റെ ഭാര്യ ഇന്നലെ പറഞ്ഞായിരുന്നു, വെട്ടുകത്തി ഉണ്ടായി നിന്റെ കഴുത്ത് കളഞ്ഞിരുന്നു. നിന്റെ ഭാര്യ പറഞ്ഞത് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം. അടുക്കളയും ആരാമവുമായിട്ട് വലിയ അകലൊന്നും ഇല്ലല്ലോ.
ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു. ചെടിക്ക് കുഴി തോണ്ടുന്ന നിങ്ങൾ അവിടെ കിടക്കുന്നു.
അയ്യേ,
തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിടരുത്.
ഇനി ഇപ്പൊ വേറൊരു പെണ്ണിന്റെ അവളുടെ കൊച്ചിനെ നോക്കി നടക്കുന്ന പരനാറി, അതിന്റെ 4 അടി പൊക്കവും പിന്നെ 4 സെന്റിമീറ്റർ ഉള്ള തൊലിയുള്ള അവന്റെ സാധനവും കാണിച്ച് കുറെ അമ്മാമ്മമാരും കുറെ പെണ്ണുങ്ങളും ഇറങ്ങി പോടാ പരനാറി. നീ.
ബെൻസ് ബ്രദറിന് ഏതാ ഇതിലുള്ളത്? രണ്ടും ഉണ്ടോ അതോ?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ്, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ. സുഗുണം പോകരുത്.
ഇത് എവിടെ കൊണ്ടാ വെച്ചേക്കണത്? എവിടെ? വൃത്തികേട്.
വടിക്ക് നീളക്കുറവും.
വടിക്ക് നീളം കുറവാണ്, കോലിന് നീളം കൂടുതലാണ്.
എന്ത്? എങ്ങനെ?
ഈപ്പച്ചൻ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ബെൻസിന് മനസ്സിലായോ? താഴെ ബെൻസിന്റെ കോല് കണ്ടാൽ ഏത് സിംഹം ഓടും എഴുതിയിരുന്നു. ഇപ്പൊ സിനിമ പോയി കണ്ടാ പഠിക്കാൻ പറ്റില്ലെന്നല്ല അർത്ഥം.
സിനിമയിലൊക്കെ വരുന്നതൊന്നും അതെല്ലാം ഒന്നും യാഥാർത്ഥ്യമൊന്നും അല്ലേ.
ഇപ്പൊ സിനിമ പോയി കണ്ടാ പഠിക്കാൻ പറ്റില്ലെന്നല്ല അർത്ഥം. എന്റെ വ്യക്തിപരമായിട്ടുള്ള എന്റെ തീരുമാനം അനുഭവിച്ചു പഠിക്കുക എന്നുള്ളതാണ്. അതാണ്.
ചേച്ചി വേറെ മൂടില്ല.
എല്ലാറ്റിനും തലേ തളം വെക്കേണ്ട നേരമായി. ആ മച്ചമ്പി. ആ.
നിന്റെ പാദം ചേർന്നിരിപ്പതെത്ര ഭാഗ്യമേ, നിന്റെ നാമം വാഴ്ത്തിടുന്നതെത്ര മോദമേ, നിന്റെ പാദം ചേർന്നിരിപ്പതെത്ര ഭാഗ്യമേ, എത്ര ഭാഗ്യമേ, എത്ര ഭാഗ്യമേ, നിന്റെ പാദം ചേർന്നിരിപ്പതെത്ര ഭാഗ്യമേ.
അയ്യോ.
പാപ്പി.